നമ്മളിൽ പെൻസിൽ ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടായിരിക്കില്ല. പെൻസിൽ എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ കൗതുകം ഉണർത്തുന്നതാണ് പെൻസിലിന്റെ നിർമ്മാണ രീതികൾ. 123 ഫാക്ട്സിന്റെ ഈ എപ്പിസോഡിൽ പെൻസിൽ എങ്ങനെയാണ് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നത് എന്ന് പരിചയപ്പെടാം. ഒരു പെൻസിലിന്റെ ബോഡി നിർമ്മിക്കാൻ മുന കൂർപ്പിക്കാനാവുന്ന വിധം സോഫ്റ്റായതും എന്നാൽ എഴുതുന്നയാൾ നൽകുന്ന പ്രഷർ താങ്ങാനാകുന്ന വിധം കട്ടിയുള്ളതുമായ തടി വേണം ഉപയോഗിക്കാൻ. വിദേശ രാജ്യങ്ങളിൽ പൊതുവെ കാലിഫോർണിയയിൽ നിന്നുള്ള സെഡാറാണ് പെൻസിൽ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത്. 0.25 ഇഞ്ച് കട്ടിയോടുകൂടിയ ഈ തടിക്കഷ്ണം ഒരു സ്ലേറ്റ് പോലെ ചതുരാകൃതിയിൽ 7.25 ഇഞ്ച് അനുപാതത്തിലാണ് വരുന്നത്. ശേഷം ഈ തടിക്കഷ്ണങ്ങൾ ഓരോന്നോരോന്നായി ഒരു വലിയ കട്ടിംഗ് മെഷീനിലൂടെ കടത്തിവിടുന്നു. ഈ കട്ടിംഗ് വീൽ പെൻസിലിന്റെ മധ്യഭാഗത്ത് ലെഡ് വെക്കാൻ വേണ്ടി ഒരു ചാനൽ കൊത്തിയെടുക്കും. അടുത്ത മെഷീൻ ഈ കൊത്തിയെടുത്ത ഭാഗത്ത് ഇലാസ്തികത നിറഞ്ഞ ഒരു പ്രത്യേകതരം പശ നിറയ്ക്കും. ഇത് പെൻസിലിനുള്ളിലുള്ള ലെഡ് പൊട്ടിപ്പോകുന്നതിനുള്ള സാധ്യത കുറയ്ക്കും. ഓരോ രണ്ടാമത്തെ സ്ലേറ്റുകളും മറ്റൊരു കൺവെയറിലേക്ക് മാറി സഞ്ചരിക്കുന്നത് കാണാം. മാറിപ്പോകാതെ അതേ ലൈനിൽ തന്നെ തുടരുന്നവ ലെഡ് ഉൾക്കൊള്ളുന്ന മെഷീനിലേക്ക് പോകുന്നു. ഈ ലെഡ് ഗ്രാഫൈറ്റും ക്ലേയും ചേർത്ത് 1500 ഡിഗ്രി ഫാരൻഹീറ്റിൽ ഒരു ഓവനിൽ ചൂടാക്കിയെടുത്തതാണ്. ലെഡ് സ്വയം ലോഡ് ചെയ്യുന്ന ഈ മെഷീൻ സ്ലേറ്റിൽ ഉള്ള ഓരോ പെൻസിലുകളും തമ്മിലുള്ള കൃത്യമായ അകലത്തിൽ തന്നെയായിരിക്കും ലെഡ് ലോഡ് ചെയ്യുന്നത്. ലെഡ് ഉൾക്കൊള്ളുന്ന മെഷീനിലേക്ക് പോകാത്ത മറ്റു സ്ലേറ്റുകൾ മറ്റൊരു കൺവെയർ ബെൽറ്റ് വഴി ലെഡ് വെച്ച സ്ലേറ്റുകൾക്ക് മുകളിൽ ഒരു സാൻഡ്വിച്ച് പോലെ പശ വെച്ചൊട്ടിക്കുന്നു. ശേഷം ഒരു പ്ലങ്ങർ ഇവയ്ക്ക് മുകളിൽ ഒരു ഹൈ പ്രഷർ പുഷ് നൽകുന്നു. അതിനുള്ള പശ ഉണങ്ങുന്നതിന് വേണ്ടിയാണ് ഇത്. ഏകദേശം ഒരു മണിക്കൂറോളം ഈ പ്രഷർ നൽകിക്കൊണ്ടിരിക്കും. ശേഷം ഈ ലെഡ് സാൻഡ്വിച്ചുകളെ പെൻസിലുകളാക്കി മാറ്റണം. അതിനായി ആദ്യം ഒരു ഷേപ്പിംഗ് മെഷീൻ ഇതിന് ഹെക്സഗൺ ഷേപ്പ് നൽകുന്നു. രണ്ട് സ്റ്റെപ്പുകളായിട്ടാണ് ഹെക്സഗൺ ഷേപ്പ് നൽകുന്നത്. ആദ്യം മുകൾ വശത്ത് മൂന്നും പിന്നെ താഴെ മൂന്നും ഷേപ്പുകൾ നൽകിയാണ് ഹെക്സഗൺ ഷേപ്പാക്കി മാറ്റുന്നത്. താഴ്ഭാഗത്ത് കട്ട് ചെയ്യുന്നതോടുകൂടി പെൻസിലുകൾ സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നു. ഇനി പെൻസിലിന് നിറം നൽകലാണ്. ലാക്വറിംഗ് ഹെഡ് എന്ന മെഷീനിലൂടെ ഒരേ സമയം ഓരോന്നോരോന്നായി പുറത്തു വരുമ്പോൾ ആ പെൻസിലുകൾ നിറമുള്ളതാകുന്നു. അവസാനമായി പെൻസിലിന് മുകളിലുള്ള റബ്ബർ ടിപ്പ് വയ്ക്കുന്നതാണ്. അതിനായി റബ്ബർ ടിപ്പ് അസംബ്ലിംഗ് മെഷീൻ ഉപയോഗിക്കുന്നു. ആദ്യമായി ഒരു അലുമിനിയം വളയം പെൻസിലിന് മുകളിലായി ഈ മെഷീൻ പിടിപ്പിക്കുന്നു. പിന്നീട് അതിൽ റബ്ബർ ഇറേസർ ഫിറ്റ് ചെയ്യുന്നു. ഇതോടുകൂടി റെഡിയായിട്ടുള്ള പെൻസിൽ മുനകൂർപ്പിക്കുന്നതിന് വേണ്ടി ഗ്രൈൻഡിംഗ് ഡ്രമ്മിന് മുകളിലൂടെ ഈ പെൻസിലുകൾ റോൾ ചെയ്യിക്കും.